അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നമ്മളെല്ലാവരും ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതും നമ്മൾ ഇഹലോകത്ത് വെച്ച് ചെയ്തു കൂട്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പാപങ്ങൾക്ക് പുറത്ത് കിട്ടുവാനുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്നത്തെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ ഒരു ദിക്റിനെ ആരെങ്കിലും മുപ്പത് വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു തആല ആ ദുആ അവന് കബൂലാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ ഈ ഒരു ദിക്റിനെ മുപ്പത് വട്ടം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും അള്ളാഹു തആലയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് ഹാസിലായി കിട്ടും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച ഈ ഒരു ദിക്റിനെ നിങ്ങളെല്ലാവരും ഇന്ന് മറക്കാതെ ചൊല്ലുവാൻ ശ്രമിക്കുക. ഏതാണ് ദിക്റെന്ന് കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബ് ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അതൂബ് ഇലൈഹി. ഇതാണ് ഇന്ന് മുപ്പത് വട്ടം നിങ്ങൾ ചൊല്ലേണ്ടത്. വെറും മിനിറ്റുകൾ കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയുന്ന ഈ ഒരു ദിക്റിനെ ഇന്ന് തന്നെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. എത്ര വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അള്ളാഹു തആല ഇന്നത്തെ ദിവസത്തിൻ്റെ മഹത്വം കൊണ്ട് ആ ഒരു പ്രയാസത്തിനെ ഇല്ലാതെയാക്കി തരികയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്റ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.